ആവിയിൽ വേവിച്ചെടുത്ത ലഘുഭക്ഷണത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് റാഗി ഉപയോഗിച്ച് ഹെൽത്തി ആയിട്ടുള്ള സോഫ്റ്റ് വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വട്ടയപ്പമാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഒരു ഒന്നൊന്നര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു വലിയ ബൗൾ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കപ്പ് അളവിൽ റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. റാഗി വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇത് വറുത്ത റാഗിപ്പൊടിയാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് അരമുറി തേങ്ങ ചിരങ്ങിയതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ എടുക്കുമ്പോൾ ഫ്രഷ് തേങ്ങ തന്നെ എടുക്കാനായിട്ട് നോക്കുക. ഫ്രിഡ്ജിൽ ഇരിക്കുന്ന തേങ്ങയാണെങ്കിൽ തണുപ്പ് മാറിയതിന് ശേഷം തേങ്ങ ചിരകി ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 3/4 കപ്പ് അളവിൽ ചോറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ശർക്കരപ്പാനിയാണ്. ഒരു കപ്പ് അളവിലാണ് ശർക്കരപ്പാനി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ശർക്കരപ്പാനി ചൂടോട് കൂടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഏലക്കയാണ്. നിങ്ങൾക്കിവിടെ ഏലക്ക പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 ഏലക്ക കുരു മാത്രമായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് ജീരകപ്പൊടിയാണ്. ജീരകപ്പൊടി 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരല്പം ഉപ്പാണ്. ഒരു 1/4 ടീസ്പൂൺ മാത്രം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് കൊടുത്താൽ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഈസ്റ്റാണ്. ഈസ്റ്റ് ഞാനിവിടെ 3/4 ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഈസ്റ്റ് പെട്ടെന്ന് ഫെർമെൻ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് ഈസ്റ്റിൻ്റെ ഒപ്പം പഞ്ചസാരയും അതോടൊപ്പം തന്നെ ചൂടുവെള്ളവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ അടച്ച് ഒരു 10 മിനിറ്റത്തേക്കിന് മാറ്റി വെക്കാം. ഞാനിവിടെ ഡ്രൈ ഈസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ചൂടുവെള്ളത്തിൽ ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് 10 മിനിറ്റ് വെക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതാണെങ്കിൽ ഡയറക്റ്റായിട്ട് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. 10 മിനിറ്റിന് ശേഷം നമ്മുടെ ഈസ്റ്റ് അത്യാവശ്യം പുളിച്ചു പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളിതിനെ നമ്മുടെ ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് സ്പൂൺ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മളൊന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി ഇതിനെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിനെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് മെയിനായിട്ടും ചോറാണ് അരഞ്ഞു കിട്ടേണ്ടത്. ഇപ്പം തേങ്ങ ഒരുപാട് അരഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ചോറ് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മിക്സി ഓഫ് ചെയ്യാവുന്നതാണ്. ഈ ചൂടാകുന്നിടം വരെ മിക്സിയിലിട്ട് അരച്ചുകൊണ്ടിരിക്കരുത്. ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വട്ടയപ്പത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ആവശ്യത്തിന് അരഞ്ഞു കിട്ടിയ ശേഷം ഇതിനെ ഒരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതേപോലെ ആവിയിൽ വേവിച്ചെടുത്ത ഒരുപാട് ലഘുഭക്ഷണങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കും.
ഇനി ഇതിനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഇളക്കുന്ന സമയത്ത് കട്ടി കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. മിക്സിയുടെ ജാറിൽ നമ്മൾ അരച്ച ആ ജാറിൽ തന്നെ ഒരല്പം വെള്ളം, അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ ഇഡലിയുടെയും ദോശയുടെയൊക്കെ ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ഒരു മാവിൻ്റെ ആ ഒരു തിക്നെസ്സിൽ വേണം നമുക്ക് ഈ ഒരു വട്ടയപ്പത്തിൻ്റെ മാവ് കിട്ടാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ കറക്റ്റ് പരുവത്തിൽ നമ്മുടെ ഈ ഒരു ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ടൈറ്റ് ആയിട്ടുള്ള ഒരു മൂടി കൊണ്ട് അടച്ച് 4 മണിക്കൂർ പുളിക്കാനായിട്ട് മാറ്റി വെക്കുക. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് പുളിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ പാത്രത്തിനകത്ത് നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നിങ്ങളുടെ ഈ ഒരു വട്ടയപ്പത്തിൻ്റെ ബാറ്റർ എടുത്ത് വെക്കുക. ഇതേപോലെ, അതായത് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കരുത്. വെള്ളത്തിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്തു പോകും. ഈ ഒരു ചൂട് കൊണ്ട് ഇത് നന്നായിട്ട് പുളിച്ചു പൊങ്ങി വരും. ഇങ്ങനെ വെച്ച സമയത്ത് എൻ്റെ മാവ് നന്നായിട്ട് പുളിച്ചു പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ പതുക്കെ മാത്രം ഒന്ന് ഇളക്കുക, ഒരുപാട് ഇളക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സൈഡിലൊന്ന് പതുക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനെ ഏത് പാത്രത്തിലാണോ നിങ്ങൾ വട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ പാത്രം എടുക്കുക. ആ പാത്രത്തിൽ നന്നായിട്ടൊന്ന് നെയ്യ് തടവുക. ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് വെള്ളം ഒന്ന് നന്നായിട്ട് നെയ്യ് തടവുക. നെയ്യ് തടകിയതിന് ശേഷം ഞാൻ ഇതിൻ്റെ അകത്തേക്കായിട്ട് ഒരു വാഴയില റൗണ്ടിൽ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ വാഴയിലയുടെ ഒരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ വെച്ച് കൊടുക്കുന്നത്. ഇതേപോലെ വെച്ച് കൊടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് ഈ വട്ടയപ്പത്തിൻ്റെ ബാറ്റർ പതുക്കെ ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ പകുതി ഭാഗം, അതായത് ഈ പാത്രത്തിൻ്റെ പകുതി നിൽക്കുന്ന രീതിയിൽ മാത്രം മാവ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതലായിട്ട് മാവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് 2 പ്രാവശ്യമായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. കാരണം ഈ ഒരു വട്ടയപ്പം വെന്ത് വരുമ്പോൾ കുറച്ചും കൂടെ പൊങ്ങി നിൽക്കും. അപ്പോൾ നിറയെ ചേർക്കാതിരിക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഒരു സ്റ്റീമറിലാണ് ഞാനിതിനെ വേവിച്ചെടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് വെള്ളം വെച്ച് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഈ ഒരു വട്ടയപ്പത്തിൻ്റെ ബാറ്റർ എടുത്ത് വെക്കുക. എന്നിട്ട് മൂടി കൊണ്ട് നന്നായിട്ട് അടച്ചു വെക്കുക. നിങ്ങളുടെ കയ്യിൽ ഇഡലിത്തട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ഇഡലിത്തട്ടിൽ വെച്ചിട്ട് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് വേകാനായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ബദാമാണ്. ബദാം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളുടെ കൈവശം കശുവണ്ടിയും ഉണക്കമുന്തിരിയൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇന്ന് ബദാം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇനി ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബദാമൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത് വട്ടയപ്പം ഒരു മുക്കാൽ വേവായതിനു ശേഷമാണ്. ഇത് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഇതിനെ അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. ഞാൻ ഇതിലേക്ക് റെഡും ഗ്രീനും കളറിലെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ടൂട്ടി ഫ്രൂട്ടിയോടൊപ്പം നമ്മളിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബദാമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഒരു 5 മിനിറ്റും കൂടെ മാത്രം ഇതിനെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാകും. ഇത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബദാം ഫ്രൈ ചെയ്തെടുത്ത നെയ്യുണ്ടായിരുന്നു ബാക്കി, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് മൂടി കൊണ്ട് അടച്ച് ഒരു 5 മിനിറ്റും കൂടെ കുക്ക് ചെയ്യുക. ഇനിയുള്ള വൈകുന്നേരങ്ങളിൽ കുട്ടികൾ സ്കൂളൊക്കെ വിട്ടു വരുമ്പോൾ ഇതേപോലെ ഹെൽത്തി ആയിട്ടുള്ള റാഗി കൊണ്ടുള്ള ആവിയിൽ വേവിച്ചിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. ഇപ്പൊ 5 മിനിറ്റ് ശേഷം ഇത് ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട്. ഇത് വെന്തിട്ടുണ്ടോ എന്നറിയാനായിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി നോക്കുക. അതിലൊട്ടി പിടിക്കുന്നില്ല എങ്കിൽ വെന്തു എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിനെ നമുക്ക് ഒന്ന് തണുപ്പിക്കാനായിട്ട് വെക്കാം. ചൂടാറിയതിന് ശേഷം മാത്രമേ ഇതിൽ നിന്ന് വിട്ടു വരത്തുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചൂട് മാറിയിട്ട് ഇതേപോലെ സൈഡൊന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് വിട്ടു പോരുന്നതാണ്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് കമത്തി വെക്കാം. കമത്തി വെച്ചതിന് ശേഷം ഇതിനെ ഒന്ന് തട്ടി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ആ പ്ലേറ്റിലേക്ക് വീഴുന്നതാണ്. ഇപ്പൊ എന്താ ഭംഗിയല്ലേ? ആ വാഴയില പതുക്കെ ഒന്ന് ഇനി മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ചിടാം. ഇപ്പൊ ഇവിടെ നമ്മുടെ റാഗി കൊണ്ടുള്ള ഹെൽത്തിയും വളരെയധികം ടേസ്റ്റിയുമായിട്ടുള്ള എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റുന്ന ഈ ഒരു Ragi Vattayappam ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. വളരെ സോഫ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരുപാട് ഇഷ്ടപ്പെടും. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിടുക. ഇനി മുതൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതുണ്ടാക്കി നോക്കിയതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു ഹെൽത്തി ആയിട്ടുള്ള വിഭവമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.